Hi friends, welcome back to another video. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ വളാഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞാനൊരു KSRTC bus യാത്രയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂർ വരെയാണ് കേട്ടോ. തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കൂടുതലായിട്ടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പോകുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ബസ് യാത്ര അത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ബസ്സിലെ നല്ല തിരക്ക് തീരെ ഇല്ല കേട്ടോ, ഒട്ടും തിരക്കില്ല. നമ്മൾ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. ഇവിടെ സീറ്റൊക്കെ ഫുള്ളായിട്ട് കാലിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മളിങ്ങനെ പോയി പോയി മൂടാലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ റോഡ് വർക്കൊക്കെ നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് ഇവിടെ ഇല്ല കേട്ടോ. നമ്മുടെ കുറ്റിപ്പുറം ഭാഗം വരെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, റോഡ് വർക്ക് മാത്രമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പൊ എന്തായാലും ഒരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ഉച്ച സമയമാണ്, നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ബാക്ക് സീറ്റാണ് എടുത്തേക്കുന്നത്. അപ്പൊ നല്ല രസകരമാണ് കേട്ടോ. നമ്മുടെ ഇതുപോലെ KSRTC bus യാത്ര എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പൊ നമ്മൾ ഒരുപാട് ഇങ്ങനെ പോകുന്നതിന് ശേഷം നമ്മളിപ്പം ഇവിടെ ഈ കാണുന്നത് നമ്മുടെ കുന്നംകുളം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പൊ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് ഒക്കെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. നല്ല ആ സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു. എന്തായാലും ഈ കാണുന്നത് നമ്മുടെ കുന്നംകുളം ബസ് സ്റ്റാൻഡാണ്. കുന്നംകുളം ബസ് പ്രൈവറ്റ് സ്റ്റാൻഡാണ് കേട്ടോ. പ്രൈവറ്റ് ബസ്സും KSRTCയും ഒന്നിച്ച് വരുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് ഇത് കേട്ടോ. അടിപൊളി ബസ് സ്റ്റാൻഡാണ്. അപ്പൊ എന്തായാലും നമ്മൾ കുന്നംകുളം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ടൗണിലൊക്കെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ഉച്ച സമയമായത് കൊണ്ടായിരിക്കണം, നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും KSRTC bus യാത്ര എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പൊ ഇത് ഈ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. പ്രത്യേകിച്ച് ഇതുപോലെ KSRTC ബസ്സിൽ പോകുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ്, ഏകദേശം ഒരു മാസം വരെ നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. വളരെ ബിസി ആയിരുന്നു, അത് കാരണമാണ്. അപ്പൊ എന്തായാലും ഇതിന് ശേഷം നമ്മൾ ഇനി ഒരുപാട് യാത്രകൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ ഇതുപോലെ KSRTC bus യാത്രയുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളൊക്കെ കാണണം, അല്ലെങ്കിൽ ഈ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ തന്നെ നമ്മൾ തൃശ്ശൂർ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇതുപോലത്തെ പാടങ്ങളൊക്കെ കാണാം കേട്ടോ. കുന്നംകുളമൊക്കെ കഴിഞ്ഞാൽ നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ കാണാം. ഈ പാടങ്ങളൊക്കെ ഇതുവഴി വന്നവർക്ക് അറിയാവുന്നതാണ്. എന്തായാലും ഈ ചാനലിൽ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും തന്നെ എടുത്തിട്ടില്ല, ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ബസ്സിനകത്ത് വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇപ്പം കാണുന്നില്ല. അപ്പൊ എന്തായാലും ഒരുപാട് ആളുകൾ നമ്മുടെ കുന്നംകുളത്ത് ഇറങ്ങിയത് കൊണ്ടാവണം കേട്ടോ. പിന്നെ ഉച്ച സമയമാണ്. എന്തായാലും ഇന്നൊരു സൺഡേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോ ചെയ്യുന്നത് 2024-ലാണ് കേട്ടോ. 2024-ലെ എൻ്റെ ആദ്യത്തെ ഒരു KSRTC യാത്രയാണിത്.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ KNRCLന്റെ വണ്ടിയൊക്കെ പോകുന്നത് കാണാം കേട്ടോ. അതിനൊക്കെ ഓവർടേക്ക് ചെയ്ത് നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്തായാലും നിങ്ങളെ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ അറിയിച്ചോളൂ കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും പറയണത്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് യാത്രകൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ട് കേട്ടോ. വയനാട്, അതുപോലെ ഊട്ടി, തമിഴ്നാടൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് ആണ് കേട്ടോ ബസ്. നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ വരെ പോകാനായിട്ട് ഏകദേശം 100 രൂപക്ക് ഉള്ളിലേ ഉള്ളൂ കേട്ടോ ചാർജ്. 94 96 അങ്ങനെ എന്തോ രൂപയാണ് ചാർജ്. ഇപ്പൊ കണ്ട ബസ്സിനകത്ത് വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ തൃശ്ശൂർ എത്തുന്ന തൊട്ട് മുമ്പായിട്ട് ഒരുപാട് സമയം ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 2 മണിക്കൂറോളമുള്ള യാത്രയുണ്ട് കേട്ടോ വളാഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂരേക്ക്. ഇപ്പൊ റോഡ് വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടായിരിക്കണം കേട്ടോ ഒരുപാട് ലേറ്റ് ആയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് എത്തുക. ഫുൾ ടൈം ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ആസ്വദിച്ച് യാത്ര ഇഷ്ടപ്പെടുന്നവർക്കാണ് കേട്ടോ, അല്ലാത്തവർക്കല്ല. ഒരുപാട് ആളുകൾ ചിലപ്പോൾ ബസ്സിലിരിക്കുന്ന കാണാം, എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് തൃശ്ശൂർ എത്തിയാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയാൽ മതി, അങ്ങനെ പോകുന്ന ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെടാറുണ്ട്. അതേപോലെ ചില ആളുകൾ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യുന്നതും ഞാൻ കാണാറുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മൾ ഈ യാത്രയിലൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ ഏകദേശം തൃശ്ശൂരൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. എന്താ വെച്ചാൽ നമ്മൾ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ. കൂടുതലും ഞാൻ ഡ്രൈവറുടെ തൊട്ടിപ്പുറത്തുള്ള സിംഗിൾ സീറ്റിലാണ് കൂടുതലും നമ്മൾ വീഡിയോസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആ സീറ്റാണ് ചൂസ് ചെയ്യാറ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് പറ്റും. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് സീറ്റ് ആയതുകൊണ്ട് ഒരു ലെഫ്റ്റ് സൈഡിലുള്ള കാഴ്ചകൾ മാത്രമേ നമുക്കിതിൽ പകർത്താനായിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ബസ്. ഞാനിരിക്കുന്നത് ബാക്ക് സീറ്റാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇന്നത്തെ യാത്രയിൽ ഒരുപാട് സമയം ഏകദേശം ഒരു അരമണിക്കൂറോളൊക്കെ ചില ഏരിയയിൽ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ പ്രത്യേകിച്ച് ഈ റോഡ് വർക്ക് കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ കോഴിക്കോട് പോകുമ്പോഴും ഒരുപാട് സമയം നമ്മൾ ബ്ലോക്കിൽ പെടാറുണ്ട്. അപ്പൊ ഇതിനി ഏകദേശം ഒരു 10-15 മിനിറ്റ് കൂടെ നമ്മൾ യാത്ര ചെയ്ത നേരെ നമ്മൾ നമ്മുടെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ എന്തായാലും ഇപ്പൊ കണ്ടോ, ഇപ്പൊ നമ്മൾ നല്ലൊരു ബ്ലോക്ക് പെട്ടിട്ടുണ്ട്. ഇവിടെയും ഇതുപോലെ ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. 2024 ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ എന്തായാലും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അങ്ങനെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ ഇതൊക്കെയാണ് കാഴ്ചകൾ. നമ്മളിപ്പോ തൃശ്ശൂർ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്നതൊക്കെ നമ്മുടെ തൃശ്ശൂർ ആ ഭാഗത്തെത്തി ഈ വീഡിയോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ പരിചയമുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ സ്റ്റാൻഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഓട്ടോ സ്റ്റാൻഡൊക്കെ കാണാം. അപ്പൊ നമ്മൾ നേരെ തൃശ്ശൂർ സ്റ്റാൻഡ് എത്തി. അപ്പൊ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട്, അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.